ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും എൻ്റെ വക Easter ദിനാശംസകൾ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും Easter കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. Easter ഇൻ്റെ തലേ ദിവസം ശനിയാഴ്ച രാത്രി പതിനൊന്നര മണിക്ക് നമ്മുടെ പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു. കുർബാന എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ രാവിലെ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിയായിട്ടുണ്ടാവും. അപ്പോൾ മൂന്ന് മൂന്നര മണിക്ക് വന്നാലും കിടന്നപ്പോൾ തന്നെ ഒരു നാല് മണിയായി. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ എണീറ്റപ്പോൾ ഒരു ഒമ്പത് ഒമ്പതര മണിയായിട്ടുണ്ട്. പക്ഷേ അമ്മ രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കി. നമ്മുടെ വീട്ടിൽ ഓൾമോസ്റ്റ് എല്ലാ പെരുന്നാളിലും, അതായത് Easter, ക്രിസ്മസ്, ബാക്കിയുള്ള എല്ലാ പെരുന്നാളിലും രാവിലത്തെ ഭക്ഷണം വെള്ളയപ്പവും സ്റ്റൂ ആയിരിക്കും. അപ്പോൾ ഇന്നും അമ്മ രാവിലെ എണീറ്റ് വെള്ളയപ്പവും സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എണീറ്റപ്പോഴേക്കും എല്ലാ ഫുഡും ഉണ്ടാക്കി കഴിഞ്ഞായിരുന്നു. രാവിലത്തെ ഓൾമോസ്റ്റ് എല്ലാ ഫുഡും ഉണ്ടാക്കി കഴിഞ്ഞ് ചായയും വെച്ച് കഴിഞ്ഞായിരുന്നു. ഞാൻ പിന്നെ ഉളുപ്പില്ലാണ്ട് രാവിലെ എണീറ്റ് പല്ലെല്ലാം തേച്ച് ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ദേ അമ്മ ഉണ്ടാക്കിയ ഫുഡ് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ പപ്പ, അമ്മയും ചേച്ചിയും അമ്മൂമ്മയും ഞാനും അല്ലാതെ തന്നെ വേറൊരാളും കൂടിയുണ്ട്. അത് നമ്മുടെ കിച്ചുവാണ്. അപ്പോൾ കിച്ചുവിനാണെന്നുണ്ടെങ്കിൽ ചില സമയത്തൊരു മൂശാട്ട സ്വഭാവമുണ്ട്. പാത്രത്തിലിട്ട് കൊടുത്താലൊന്നും ആൾ കഴിക്കൂല. കഴിക്കുക മാത്രമല്ല അത് മൈൻഡ് പോലും ചെയ്യൂല. അപ്പം ഇതുപോലെ വാരി കൊടുക്കണമെങ്കിൽ ആൾക്ക് ഒരു കുഴപ്പമില്ലാതെ സൂപ്പറായിട്ട് അങ്ങ് ഫുള്ള് വടിച്ച് തിന്നോളും. അപ്പോൾ രാവിലത്തെ അപ്പവും സ്റ്റൂവും ഞാൻ അവന് വേണ്ടിയിട്ട് പാത്രത്തിലാക്കിയതേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ കൊടുത്തപ്പോഴേക്കും ആൾ നല്ല സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മ, ഓ my God, എന്തിനാ ചിക്കൻ വറുത്തത് മമ്മ? ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ചെയ്തോളാന്ന്. എന്താ അമ്മ?
നോക്കട്ടെ, മനസ്സിലാക്കണം എന്താണ്
എന്താണ് ഞാനേ വേറൊരു രീതിയിൽ വറുക്കാന്ന് വിചാരിച്ചതാ.
പറയണം.
ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത് ചിക്കൻ. ഹലോ ഗൈസ്, അമ്മ ഓൺ കിച്ചൺ ഡ്യൂട്ടി. താങ്കൾ എന്താണ് ഉണ്ടാക്കുന്നത്?
ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ വെക്കാൻ പോണു.
ഏ ബീഫ് ഫ്രൈ.
ചിക്കൻ വറുക്കണം, ചിക്കൻ കറി വെക്കാൻ പോണു,
ഒരടുപ്പിൽ ചിക്കൻ വറുക്കുന്നു, മറ്റേ അടുപ്പിൽ
ബീഫ് ഫ്രൈ വെക്കാൻ പോണു.
ഈ ചെറിയ അടുപ്പിലാണോ ബീഫ്, ചെറിയതിനകത്താണോ ബീഫ് ഫ്രൈ വെക്കണേ?
നമ്മൾ അധികം വെക്കുന്നില്ലല്ലോ, നോർമലി നമുക്കൊക്കെ തിന്നണം.
ഏ ഓക്കേ. എന്റെ അമ്മക്ക് പത്ത് കൈയാണ്. രാവണത്തിയാണ് എൻ്റെ അമ്മ, രാവണത്തി അല്ലമ്മ. ചിക്കന് വേണ്ട ഓ ഇതായിരുന്നു അത് സളാവ
സലാഡ്.
സളാവ സളാവ ശരിയാക്കുന്നു. ഇവിടെ ചിക്കൻ വറുക്കുന്നു. ലെഗ് പീസ് ഇല്ല, ലെഗ് പീസ്. അയ്യോ ലെഗ് പീസ് ഇല്ലേ?
എൻ്റെ അമ്മ പാവം അവിടെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ഞാനിവിടെ പണിയൊന്നും എടുക്കാതെ തേരാപ്പാര നടക്കുന്നു. എല്ലാ വീട്ടിലുണ്ടാകും എന്നെ പോലെ ഒരെണ്ണം. അതാണ് ഞാൻ. ഈ ബാത്റൂം കഴുകുമ്പോൾ ബാക്കി വരുന്നൊരു കീടാണുല്ലേ? യെസ്, അതാണ് ഞാൻ. എത്ര പറഞ്ഞാലും നന്നാവാത്ത ഒരെണ്ണം. കുളിക്കായിരുന്നു, ചൂടൊക്കെയാണ്, പക്ഷെ മടിയാവും. ഗൈസ്, ഞാൻ വെറുതെ ഇരിക്കുന്നത് സഹിക്കാൻ പറ്റാണ്ട് എൻ്റെ അമ്മ എന്നോട് തേങ്ങ ചിരണ്ടിക്കോളാൻ പറഞ്ഞു. തേങ്ങ ചിരണ്ടാ പോവാ. എൻ്റെ അമ്മ ഒരു കുറുമ്പിയാണ് ഗൈസ്. വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല, വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല. തേങ്ങ ചിരണ്ടാൻ ഏൽപ്പിച്ചാൽ ഇത്രയെങ്കിലും നമ്മൾ തിന്നു തീർക്കണം. അങ്ങനെ വേണം നമ്മൾ അങ്ങനെ വേണം നമ്മൾ പകരം വീട്ടാൻ കേട്ടോ. മമ്മ അയ്യോ വേണ്ട. ഹായ്, പോണോ? ടാറ്റാ.
പോയത്
എന്താ
വണ്ടി കൊണ്ടാക്കാൻ പറ്റും.
വണ്ടിയില്ല, വണ്ടിയില്ല.
ഏ ഇതെന്റെ വണ്ടി ഉണ്ട്.
വണ്ടി കൊണ്ട്
ഹായ്. വല്ലപ്പോഴെങ്കിലും അടുക്കളയിൽ കയറി മര്യാദ
ശരിയാണ് റെഡി.
തിന്നലാണ് അടുക്കളയിൽ കയറി,
അടുക്കള കാരണം തിന്നാനല്ലേ
അല്ല പണിയെടുക്കാൻ. അച്ഛമ്മ തേങ്ങ ഉണ്ടാവൂലട്ടാ.
ആ
ഗൈസ്. അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് നമ്മുടെ തേങ്ങ ഒന്ന് രണ്ട് രണ്ട് എന്താണ് രണ്ടല്ല ഒരു തേങ്ങ വിജയകരമായിട്ട് നമ്മൾ ചിരണ്ടി കഴിഞ്ഞിരിക്കുന്നു.
ഏതാണ്ട് ചെറുതല്ലേ
ആ ഇനി ഇനി വേണ്ട
തീർക്കാനുള്ള
വേണ്ട, ഇത്ര മതി. എന്നാ
അതേ ഇതങ്ങോട്ട് ഇച്ചിരി വെറുതെ കളയണ്ട.
വീണ്ടും പണി
ഞാൻ ഇപ്പൊ ചെറുതായി.
നേരത്തേക്ക് ഒരു ഒരു വീഡിയോ എടുത്ത് ഒരെണ്ണം കൂടി എടുക്ക്.
തനിക്ക് പാത്രം കഴിച്ച് ഞാൻ കളഞ്ഞു.
എല്ലാം കാണാൻ നശിപ്പിക്കും.
തനിക്കുള്ള ജോലി വെച്ചോ.
പണിയിലാണ്.
ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാം.
കോൺസെൻട്രേഷൻ കളയരുത്. അങ്ങനെ എൻ്റെ അമ്മയുടെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് റെഡി ആയിട്ട് ടേബിളിൽ നിരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാനായിട്ട് ചോറുണ്ട്, സാലഡുണ്ട്, ബീൻസ് ക്യാരറ്റ് തോരനുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, മോരുണ്ട്, പിന്നെന്തുണ്ട്, ആ പോർക്കുണ്ട്, ബീഫ് വിന്താലുണ്ട്. ബീഫ് വിന്താലും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകം ഉണ്ടാക്കിയതാണിത്. നമുക്ക് ഫുഡ് കഴിക്കാം. ബാ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
Come on.
Come on, come on everybody, come on.
പപ്പേ വാ. ഓയ് വാ. Easter അമ്മേ, ഹാപ്പി Easter എല്ലാവർക്കും, ഹാപ്പി Easter.
Happy Easter പറ.
പനിയുള്ള ഫാമിലിയുടെ ഹാപ്പി Easter.
ആനാൻസി ടേൽസിൻ്റെ
ആ, ഹാപ്പി Easter.
ആനാൻസി ടേൽസിന്റെ ഹാപ്പി Easter.
Okay, ബാ ഫുഡ് കഴിക്കാം. ആ മതി മതി മതി. ആ ടേക്ക് കട്ട്. ഞാൻ വളരെ കഷ്ടപ്പെട്ട് കട്ട് ചെയ്ത തണ്ണിമത്തൻ അതെടുക്കാൻ മറന്നു.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ കഷ്ടം. എന്താണ് എനിക്ക് ലെഗ് പീസാ. ഒരു കോഴിക്ക് രണ്ട് മൂന്ന് കാലുണ്ടോ? രണ്ട് കാലുണ്ടോ?
ചില കോഴിക്ക് നാല് കാലുണ്ടാവും.
അല്ലേ?
ശരിക്കും പറഞ്ഞാലേ ഞാനും എൻ്റെ പപ്പയും പഴയ ജന്മത്തിലെ ശത്രുക്കളായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും നേരെ കണ്ട് ശരിക്കും ഒരു കീരിയും പാമ്പ് പോലെയാണ്. പപ്പയ്ക്ക് ഇങ്ങോട്ടൊരു കൗണ്ടർ അടിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. എനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് മിണ്ടാതിരിക്കാനും പറ്റൂല. ഒരു കൗണ്ടറിന് പോലും തിരിച്ചൊരു നാല് കൗണ്ടറെങ്കിലും എനിക്കടിക്കണം. അതാണ് ദേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണ. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ പരസ്പരം നല്ല ഉടക്കാണ്. അപ്പോൾ നോർമലി ആണെങ്കിൽ ചില സമയത്ത് നല്ല രീതിയിൽ ആ ഉടക്കം അവസാനിക്കും, ചില സമയത്ത് അതികഠിനമായിരിക്കും. ഇപ്പോൾ ഇത്തവണ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, മര്യാദക്ക് നല്ല രീതിയിലൊക്കെ പോയി. ഇപ്പോൾ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് സ്വാഭാവികമായിട്ടും നമുക്കുള്ളതാണ് ഉറക്കം. അപ്പോൾ ദേ നല്ല ചൂടും കൂടിയാണ്. ഞാൻ കുളിച്ച് വന്നതേ ഉള്ളൂ. രാവിലത്തെ തേങ്ങ ചിരണ്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് ഫുഡ് കഴിക്കണ തൊട്ട് മുന്നേ കുളിച്ച് ഞാൻ വന്ന് നിൽക്കണേ ഉള്ളൂ. ആ നിൽക്കുമ്പോൾ തന്നെ ഞാൻ ഫുള്ള് വേർക്കണുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കൊരു ഉറക്കം ഉറങ്ങണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വൈകിട്ടായി ഞാനൊന്ന് കിടന്നപ്പോഴേക്കും. വൈകിട്ടായപ്പോഴേക്കും ചേച്ചിയും ചേട്ടനും വന്നു. കാരണം അവർക്കും അവിടെ പെരുന്നാളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരവിടെയായിരുന്നു. അവരുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ കസിൻ്റെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ ഈവനിങ് ആയപ്പോഴാണ് കേട്ടോ അവർ വന്നത്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആസ്മ പോലെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം വലിച്ചുകൊണ്ട സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കുറച്ച് നാളായിട്ട് രാത്രിയാകുമ്പോൾ, രാത്രി മാത്രമല്ല തണുപ്പുള്ള സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ തന്നെ എനിക്ക് ശ്വാസം മുട്ട് ഭയങ്കര കൂടുതലാണ്. ഈ കുറച്ച് നാളായിട്ട് അത് വീണ്ടും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി എഡിറ്റെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വോയിസ് ഓവർ മാത്രം കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. കുറേ നേരം ഞാൻ നോക്കി, ചൂടുവെള്ളമൊക്കെ കുടിച്ച് നോക്കി കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറയാണ്ടായപ്പോഴാണ് പിന്നെ ഞാൻ എന്തും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള എൻ്റെ ഈ ആസ്മ പോലെ വലിച്ചു വിടുന്ന ആ ഒരു സൗണ്ട് നിങ്ങൾ വിട്ട് കളഞ്ഞേക്കുക കേട്ടോ.
ഗൈസ്, നിങ്ങൾ കാണണം, ഒരു ഗ്ലാസ് വെള്ളം പോലും സ്വന്തമായിട്ട് എടുത്തു കുടിക്കാത്ത എൻ്റെ അപ്പൻ മോളും മരുമോനും വന്നതിൻ്റെ പേരിൽ അവരുടെ മുമ്പിൽ പ്രഹസനം കാണിക്കാൻ, ഷോ കാണിക്കാനായിട്ട് ചായ ഉണ്ടാക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിനക്ക് ചായ ഇല്ല, നിനക്ക് ചായ ഇല്ല,
എല്ലാ അല്ല ഗൈസ്, എല്ലാ ദിവസവും ചായ ഇടുന്ന മനുഷ്യനാണ് ഇത് ഗൈസ്.
നിന- നിനക്ക് ചായ ഇല്ലെന്ന്.
മക്കള് വന്നെന്ന് പറഞ്ഞ് മാത്രമല്ല ഗൈസ്, എന്നും എല്ലാ ദിവസവും കാലത്ത് ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചിട്ടേ ആ മനുഷ്യൻ ഇവിടുന്ന് പോവുള്ളൂ.
ഒരിക്കലുമില്ല ഗൈസ്.
ആ അപ്പനെയാണ് നീ പരിഹസിക്കുന്നത്.
പക്ഷേ ഇതെന്താ നാടകത്തിന്റെ കഥ?
പരിഹാസം,
സത്യം പറ, സത്യം പറ, സത്യം.
പരിഹാസം. ആ, സത്യം.
ആരാ രാവിലെ ചായ ഇടുന്നെ?
അപ്പൻ, നിന്റെ അപ്പൻ, ആന്റി അപ്പൻ, My husband.
ഏതപ്പൻ? എന്റെ അപ്പൻ. ഇവന് ഇവർക്ക് കിട്ടിയ. Okay. പക്ഷെ ഇങ്ങനെ ഈ മാതിരി ഇളക്കിളക്കൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഷോ ഷോ ഷോ.
ഏത്?
ഈ ഇത് ഇളക്ക്.
അതങ്ങനെ അത് കണ്ടിട്ടില്ലേ?
ഗൈസ്, നമുക്ക് Easter ആയിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഗസ്റ്റ് ഉണ്ട്. അതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആള് രണ്ട് വർഷമായിട്ട് യു കെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുവാണ്. എന്നെ വിളിച്ച് പറഞ്ഞാൽ കുറേ രണ്ട് മൂന്ന് ദിവസം ആൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ആളിങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. രണ്ട് വർഷമായി കാണുന്നു. നമുക്ക് നോക്കാരാന്ന്. കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു.
ഈശ്വരന്മാരെ, ഈ ഇൻഫ്ലുവൻസറിനെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.
ഇല്ലില്ല, വീടൊന്നും ഇടൂല.
റീച്ച് വൈറലാ. നീ എനിക്ക് എന്തത് ഫോട്ടോനെ പോസ്റ്റ് ചെയ്യുന്ന പോലെ.
പറഞ്ഞോ.
ലണ്ടനിൽ നിന്ന്
ലണ്ടനിൽ നിന്ന് അമ്മായി, ലണ്ടനിൽ നിന്ന്.
ലണ്ടനിൽ നിന്ന് വണ്ടി എത്തി. വേറെന്തൊക്കെയുണ്ട്? വേറെ ഒന്നുമില്ല. പിന്നെ വേറെ
തണുപ്പുണ്ടോ?
തണുപ്പേ അവിടെ സൂര്യനൊക്കെ ഉണ്ടോ? സൂര്യൻ മാത്രമില്ല. അത്
ഇല്ല, ഒന്നും ഇടൂല.
കുറച്ച് ദിവസത്തേക്ക് വന്ന് വന്നിവിടെ എന്നെ നാണം കെടുത്തിട്ട് പണ്ടാറടക്കം പോകും.
ആക്ച്വലി റിതു വീട്ടിലേക്ക് വരുന്ന കാര്യം ശാലുവിനോട് പറഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ ശാലുവിനെ വിളിച്ചപ്പോഴേക്കും അവൾ ലുലുവിൽ മൂവി കാണാൻ വേണ്ടി വന്നേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവൾക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്ന്. സത്യം പറഞ്ഞ് ചെന്ന് കണ്ടപ്പോൾ തന്നെ അവൾ നല്ല രീതിയിൽ സർപ്രൈസ് ആയി.
എടുക്കാം.
കുറേ പേര് അമ്മായിനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
എന്തിനാ?
നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ടാവും. അതിൽ വളരെ വിരലുണ്ടാവുന്ന ആൾക്കാർ മാത്രമേ നമ്മുടെ ലൈഫിൽ നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലും മറ്റുള്ള അവസ്ഥകളിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവർ രണ്ടുപേരും. സത്യം പറഞ്ഞാൽ കുറച്ചധികം നേരം സംസാരിച്ചിരിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ശാലുവിനെ വീട്ടിൽ പോയിട്ട് കുറച്ച് അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ അവൾ പോയി. പിന്നെ ഞാൻ ഋതു മാത്രമായിട്ട് ഫുഡ് കോർട്ടിലെല്ലാം കറങ്ങി ഫുഡെല്ലാം കഴിച്ച് അപ്പം തന്നെ പത്തര മണിയായിട്ടോ. പിന്നെ നേരെ ഞാൻ എൻ്റെ വീട്ടിലോട്ടും അവൾ അവളുടെ വീട്ടിലോട്ടും പോയി.
രണ്ട് ദിവസം മുന്നേ ആടുജീവിതം മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടിയതാണെങ്കിലോ ഈസ്റ്ററിൻ്റെ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷോയ്ക്ക്. ഞാനതെല്ലാം കഴിഞ്ഞ് ലുലുവിന് നേരെ വീട്ടിൽ വന്നു, കുളിച്ച് റെഡിയായി ഫ്രഷായി ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാനും അമ്മയും ചേച്ചിയും കൂടി നേരെ തിയേറ്ററിൽ വന്നു. രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷോയാണ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള എം സിനിമാസിൽ.
അപ്പോൾ ദേ നമ്മുടെ Easter നമ്മൾ ആടുജീവിതം മൂവി കണ്ട് എൻഡ് ചെയ്തു. ആ, ഞാൻ ദേ ജസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് എനിക്ക് ഒരു വാക്കില്ല പറയാനായിട്ട്. അത്രയ്ക്കും അത്രയ്ക്കും ഒരു മൂവി എന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് ആൾക്കാരുടെ ജീവിതം നമ്മൾ ശരിക്കും മുമ്പിൽ നിന്ന് കാണുന്നത് പോലെ ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, ഈ നജീബ് എന്ന് പറഞ്ഞ ആള് ആ, അത്രയും വർഷം അവിടെ അനുഭവിച്ചത് അത്രയും പോലും ആ മൂവിയിൽ ഇല്ലെങ്കിലും പക്ഷെ അത് കാണുമ്പോൾ ശരിക്കും കരഞ്ഞോണ്ടല്ലാണ്ട് നമുക്ക് ആ ഒരു മൂവി കണ്ടു തീർക്കാൻ പറ്റൂല. അത്രയ്ക്കും അത്രയ്ക്കും നമ്മളെ ഭയങ്കരമായിട്ട് ഒരു സങ്കടം, ഒരു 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 എന്തോ ഒരു അവസ്ഥയിലെത്തിക്കും ആ ഒരു മൂവി. പൃഥ്വിരാജ് അത്രയ്ക്കും കിടിലമായിട്ട് ശരിക്കും എന്താ പറയുക, ജീവിച്ചു ഏ, ജീവിച്ചു എന്നല്ല പറയണ്ട, ശരിക്കും ആ ഒരു നജീബ് എന്ന വ്യക്തിയായിട്ട് പൃഥ്വിരാജ് അതുപോലെ ആയി അതിനകത്ത്. അത് മാത്രല്ല, കൂടെ അഭിനയിച്ച ഗോകുല് ഒരു രക്ഷയില്ല. പുള്ളിയും എന്താ പറയുക, ഒന്നും പറയാനില്ല, അത്രയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൂവി കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി കാണാം. Must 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 watch മൂവിയാണ്. എന്തായാലും പോയി കാണാം. ബൈ.